ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ മഹാലക്ഷ്മിയുടെ പുതിയൊരു ലേറ്റസ്റ്റ് പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘരാജിൻ്റെ വാക്കും കേട്ട് സാഗർ നമ്മുടെ മഹാലക്ഷ്മിൻ്റെ അടുത്ത് ചെല്ലാണ്. അപ്പോൾ മഹാലക്ഷ്മി ആണെങ്കിൽ നല്ല സെറ്റ് സാരിയും മുല്ലപ്പൂവൊക്കെ എടുത്തുകൊണ്ട് നല്ല ഭംഗിയിൽ നല്ല എന്തെങ്കിലുമൊക്കെ പ്രൗഢിയിൽ ആ കസേരയിൽ ഇരിക്കുമ്പോൾ അതൊക്കെ ഒന്ന് നോക്കി നിൽക്കാണ് നമ്മുടെ സാഗർ ഇട്ടാ. അങ്ങനെ ഓഫീസിൽ വെച്ച് നമ്മുടെ സാഗർ മഹാലക്ഷ്മിൻ്റെ അടുത്ത് നല്ല രീതിക്കൊക്കെ തന്നെയാണ് സംസാരിക്കണത്. അപ്പോൾ അങ്ങനെ മഹാലക്ഷ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് പുറത്ത് പോയി ഒന്ന് ഫുഡ് കഴിച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിലത്തെ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ മഹാലക്ഷ്മി പറയാണ്, ഞാൻ എൻ്റെ കണ്ണേട്ടനോടൊന്ന് ചോദിക്കട്ടെ, ചോദിച്ച അനുവാദം വാങ്ങിയിട്ട് വരാമെന്ന് പറയാം. അപ്പോൾ ആ സമയത്ത് കണ്ണേട്ടനെ വിളിച്ചത് സംസാരിക്കുന്നുണ്ട് മഹാലക്ഷ്മി. അപ്പോൾ കണ്ണേട്ട കണ്ണേട്ടനാണെങ്കിൽ വീഡിയോ കോളിൽ വരാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ചിട്ട് ആ കുഴപ്പമില്ല പോയിക്കോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോവുകയും പിന്നെ ആ സമയത്ത് നമ്മുടെ സാഗർ ഓരോന്നും പറഞ്ഞ് നമ്മുടെ തന്ത്രപൂർവ്വം നമ്മുടെ മഹാലക്ഷ്മീനെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. സാഗർ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടീനെ കുറിച്ച് നമ്മുടെ മഹാലക്ഷ്മിൻ്റെ അടുത്ത് പറയാം. അപ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അത് ഏതാ പെൺകുട്ടിന്നൊക്കെ. അപ്പോൾ അങ്ങനെ തൻ്റെ മനസ്സിലുള്ള ഇഷ്ടം സാഗർ തുറന്ന് പറയാണ്, ഈ കണ്ണേട്ട കണ്ണേട്ടനെ നിനക്കൊരു നല്ലൊരു ലൈഫ് പാർട്ട്ണർ അല്ല, ഈ കണ്ണേട്ടനെ കൊണ്ട് നിനക്കൊരു കുഞ്ഞിനെ തരാൻ പറ്റൂല എന്നൊക്കെ പറയാം. അപ്പോൾ കണ്ണേട്ടനെ അത്രയ്ക്ക് മോശമായിട്ടൊക്കെ നമ്മുടെ മഹാലക്ഷ്മിയുടെ മുന്നിൽ വെച്ച് സംസാരിക്കുന്നുണ്ട് ഈ സാഗർ ഇട്ടാ. അപ്പോൾ അത് കേട്ട് ആകെ ദേഷ്യം വന്ന് നിൽക്കുകയാണ് നമ്മുടെ മഹാലക്ഷ്മി. ആ സമയത്ത് നമ്മുടെ മഹാലക്ഷ്മിൻ്റെ കൈയുമായി സാഗർ കയറി പിടിക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് മഹാലക്ഷ്മി അപ്പോൾ തന്നെ സാഗറിനെ ഒരെണ്ണം കർണത്ത് നോക്കി ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.